മലപ്പുറം ജില്ലയിലെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ അമൃത് ഭാരത് പദ്ധതിയിലൂടെ നടപ്പാക്കുന്നത് വൻ വികസനം. 18 കോടി രൂപ ചെലവിലുള്ള നവീകരണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്.
മലപ്പുറം ജില്ലയിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനായ തിരൂരിൽ അമൃത് ഭാരത് പദ്ധതി അവസാന ഘട്ടത്തിലാണ്. സ്റ്റേഷനിലെ 85% ജോലികളും പൂർത്തിയായി കഴിഞ്ഞു. ആധുനിക രീതിയിലാണ് സ്റ്റേഷൻ നവീകരിച്ചിരിക്കുന്നത്. സ്റ്റേഷന്റെ പ്രധാന കെട്ടിടം പൂർണ്ണമായും പുതുക്കി പണിതു. പ്രധാന കെട്ടിടത്തിൽ അതിവിശാലമായ ടിക്കറ്റ് കൗണ്ടറും സജ്ജമായി കഴിഞ്ഞു. യാത്രക്കാർക്കായി ശീതീകരിച്ചതടക്കമുള്ള 4 വിശ്രമ മുറികൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. 3 പ്ലാറ്റ്ഫോമുകളെ ബന്ധിപ്പിച്ച് പുതിയ നടപ്പാതയും ഈ നടപ്പാതയിലേക്ക് ഓരോ പ്ലാറ്റ്ഫോമിൽ നിന്ന് ലിഫ്റ്റ് സംവിധാനവും ക്രമീകരിച്ചിട്ടുണ്ട്.
സ്റ്റേഷന്റെ വിപുലീകരണം വളരെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അത് നമുക്ക് ആദ്യത്തെ ആ ലെവലിൽ നിന്ന് കുറെ വിട്ട് മൂന്ന് ഇനിയും കുറച്ചുകൂടി പുരോഗമിക്കാണ്ട് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമൊക്കെ ഒന്നുകൂടി വൃത്തിയാക്കാണ്ട്, ഒരുപക്ഷെ പണി മുഴുവൻ പൂർത്തിയാകാത്തതുകൊണ്ടായിരിക്കാം ചില്ലറ മിനുക്കുപണികളൊക്കെ ബാക്കിയിരിക്കുന്നുണ്ട്.
ലിഫ്റ്റുകൾക്ക് പുറമെ ഇരുവശത്തുമായി എസ്കലേറ്റർ സംവിധാനവും ഒരുക്കുന്നുണ്ട്. ഇതിന്റെ ജോലികൾ പുരോഗമിക്കുകയാണ്. സ്റ്റേഷനിൽ കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കാൻ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുമെന്ന് BJP നേതാക്കൾ അറിയിച്ചു.
ഒന്നോ രണ്ടോ ട്രെയിനുകൾ ഇപ്പോൾ ഇവിടെ നിർത്താതെ പോകുന്നുണ്ട്. അതുകൂടി നമുക്ക് ഇവിടെ നിർത്തുന്നതിന് വേണ്ടി നമ്മൾ റെയിൽവേ മന്ത്രിക്ക് നമ്മൾ നിവേദനം കൊടുത്തുകൊണ്ട് നമ്മൾ അതിനുള്ള സൗകര്യങ്ങൾ കൂടി ചെയ്യാൻ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു ശ്രമം ഉണ്ടായിരിക്കും. അത് ഒരു നല്ല യാത്രയ്ക്ക് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഗുണകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മലബാറിലെ ഏറ്റവും വലിയ റെയിൽവേ പാർക്കിംഗ് ഗ്രൗണ്ടും തിരൂർ സ്റ്റേഷനിൽ സജ്ജമായി കഴിഞ്ഞു. റെയിൽവേ സ്റ്റേഷൻ ഇരുവശത്തുമായാണ് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്ലാറ്റ്ഫോം വീതി കൂട്ടിയ സ്ഥലത്ത് ടൈൽ വിരിക്കുന്ന ജോലികളാണ് ഇനി പൂർത്തിയാകാനുള്ളത്. ശേഷിക്കുന്ന ജോലികൾ അടുത്ത മാസം പൂർത്തിയാക്കി ജൂലൈയിൽ സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിക്കാനാണ് അധികൃതരുടെ ശ്രമം. 50 കോടിയിലധികം രൂപ ചെലവഴിച്ച് മലപ്പുറം ജില്ലയിലെ മറ്റു സ്റ്റേഷനുകളും അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കുന്നുണ്ട്. തിരൂർ സ്റ്റേഷന്റെ ജോലികൾക്കൊപ്പം മലപ്പുറം ജില്ലയിലെ മറ്റു സ്റ്റേഷനുകളുടെ പ്രവൃത്തികളും പൂർത്തീകരിച്ച് ജൂലൈയിൽ അമൃത് ഭാരത് സ്റ്റേഷനുകൾ നാടിന് സമർപ്പിക്കും. PR Harikumar, Doordarshan news, Malappuram.